പലപ്പോഴും പല പേരൻസും പറയാറുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ ആയിരുന്നു, അവരടിക്കുമായിരുന്നു, പിടിക്കുമായിരുന്നു, ദേഷ്യപ്പെടുമായിരുന്നു, ഞങ്ങൾ അങ്ങനല്ല എന്നൊക്കെ പറയുമ്പം അവരനുഭവിച്ചത് തന്നെ അവരുടെ മക്കളിലേക്ക് കൊടുക്കണം എന്നൊരു നിർബന്ധവുമില്ല.
ഏഴാം ക്ലാസ്സുകാരൻ്റെ ബാഗിലും വളരെ നമ്മൾ പല രാജ്യങ്ങളിലും നിരോധിച്ച സിന്തറ്റിക് ലഹരി ഉൽപ്പന്നങ്ങളാണ് കിട്ടുന്നത്.
ഡ്രഗ്സ് കുട്ടികളിൽ എത്തുന്നത് എങ്ങനെയെന്നുള്ളൊരു സോഷ്യൽ ആസ്പെക്റ്റ് പ്രധാനമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. Now drugs ഇപ്പം പെഡ്ലേഴ്സായിട്ട് കുട്ടികളത് കാരിയേഴ്സായിട്ടാകുന്നുവെങ്കിൽ അത് ഡെഫിനറ്റായിട്ടും അതിൻ്റെ സോഷ്യൽ ആസ്പെക്റ്റ്, ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി വളരെ വലുതാണ്.
എനിക്കൊരു മൂന്ന് വയസ്സുള്ള ഒരു മോനുണ്ട്. ചില കാര്യങ്ങളിൽ ഞാൻ അവനോട് ഏറ്റവും കൂടുതൽ ഒരു ദിവസം പറയുന്നത് don't do.
Accepted ആയിട്ടുള്ള ബിഹേവിയറിനെ എങ്ങനെ റിവാർഡ് ചെയ്യണം, അൺഅക്സെപ്റ്റഡ് ആയിട്ടുള്ള ബിഹേവിയറിനെ പണിഷ്മെൻറ്റ് ചെയ്താൽ അത് ശരിയാവില്ല. അപ്പോൾ പണിഷ്മെൻ്റ് അല്ലാണ്ട് വേറെ എന്തൊക്കെ മെത്തഡോളജീസ് കൊണ്ടുവന്നിട്ടാണ് അവരെ അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്. സോ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് ആകുന്നത് വരെ ഒരു ഗൈഡൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ പേരൻസ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം മൂന്ന് വയസ്സുള്ളൊരു കുട്ടി അല്ലെ ഇപ്പം പത്ത് വയസ്സായിട്ടിരിക്കുന്ന ഒരു കുട്ടി ജനിച്ച് വീണത് ടെക്നോളജിക്കലി ഹൈലി ഡെവലപ്മെൻ്റ് ആയിട്ടുള്ള ഒരു ഒരു സൊസൈറ്റിയിലാണ്. അവർക്ക് അവർ ഹാൻഡ്സ് ഓൺ ആണ് ടെക്നോളജിയിലെല്ലാം തന്നെ. ഇപ്പം മനസ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്കൊരിക്കലും ശരീരത്തിൽ കാണിക്കാൻ പറ്റില്ല, ഓ ഇവിടെ എൻ്റെ മനസ്സ്. പണ്ട് നമ്മൾ ഓ ഇവിടെ മനസ്സ്, ഇവിടെ ഹാർട്ടാണ്, മനസ്സല്ല. സോ മനസ്സ് എന്നുള്ളത് ബ്രെയിനാണ്.
പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, മനസ്സാണ് പ്രധാനമെന്ന്. അത് വളരെ ശരിയുമാണ്, മനസ്സാണ് പ്രധാനം. നമ്മളെ ഒരു ദിവസത്തെ മൂഡ് അനുസരിച്ചിരിക്കും, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു മൂഡൊക്കെ അനുസരിച്ചിരിക്കും നമ്മളുടെ ആ ഒരു ദിവസം എന്ന് പലരും പറയാറുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കുമുണ്ട് ഈ മാനസികാരോഗ്യം എന്ന് പറയുന്നത്. അവരുടേതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ കുട്ടികൾക്ക് ഈ അടുത്ത് കേരളത്തിൽ നിന്ന് വരുന്ന വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അവരുടെ മാനസികാരോഗ്യത്തെ അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന സെക്ഷൽ എഡ്യൂക്കേഷനൊക്കെ ശരിയായ രീതിയിലാണോ നടക്കുന്നത് എന്നൊക്കെ ഈ അടുത്ത കാലത്തായി പലരും ചർച്ച ചെയ്യുന്നുണ്ട്. എ ബി സി മലയാളവും ഇന്ന് അത്തരത്തിൽ ഒരു ചർച്ച നടത്തുകയാണ്. അങ്ങനെ നമ്മൾ ചർച്ച നടത്തുമ്പോൾ ഈ മേഖലയിലെ ഒരു വിദഗ്ധൻ അല്ലെങ്കിൽ വിദഗ്ധ തന്നെ നമ്മളോട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. Psychiatric social worker consultant Jasmine Mary John ആണ് ഇന്നത്തെ നമ്മുടെ അതിഥി. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായി JASMINE പറയും. നമസ്കാരം.
ഹായ്.
ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മൾ ദിവസവും പണ്ട് മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ് മനസ്സാണ് പ്രധാനം എന്നുള്ളത്. ഒരു നമ്മുടെ ഒരു വ്യൂ ഓഫ് പോയിന്റിൽ നമ്മൾ പറയും കുട്ടികളുടെ കുട്ടികളെ നമ്മൾ മെന്റലി സ്ട്രോങ് ആക്കണം, അവരുടെ കൂടെ നിൽക്കണം, ചെറുതിലേ മുതൽ നമ്മൾ അതിനിങ്ങനെ പാകപ്പെടുത്തി കൊണ്ടുവരും. പക്ഷേ ഒരു പോയിന്റ് കഴിയുമ്പോൾ നമ്മൾ എവിടെയൊക്കെയോ ഒന്ന് സ്ട്രിക്റ്റ് ആവും. Don't do എന്നുള്ളത് നമ്മൾ പറയും. പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ആണെങ്കിൽ സാധാരണ കുടുംബങ്ങളിലൊക്കെ നടക്കുന്ന കാര്യമാണ്, കുട്ടികളെ പെട്ടെന്നൊന്ന് വിലക്കും. എത്രമാത്രം ഇന്നത്തെ ഈ ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവില് നമ്മുടെ കുട്ടികളെ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ടാവും?
ഓക്കെ, ഇപ്പോൾ ഈ പറഞ്ഞതിൽ രണ്ട് കാര്യം. ഒന്ന്, മനസ്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. പിന്നെ ഇത് പറഞ്ഞത് പേരൻസ് വിലക്കുന്നതിനെ പറ്റിയിട്ടല്ലേ. അപ്പം മനസ്സ് എന്നുള്ളൊരു കോൺസെപ്റ്റും പേരൻറ്റിങ് എന്നുള്ളൊരു കോൺസെപ്റ്റും ഇതിൽ വരുന്നുണ്ട്. നൗ മനസ്സ് എന്നുള്ളത് സത്യത്തിൽ ഇപ്പോൾ നമ്മൾ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ഇരിക്കുമ്പോൾ മനസ്സ് എന്നുള്ള വാക്ക് വളരെ പഴയ വാക്കാണ്. അത് പഴയ കാലത്ത് നമ്മൾ നമ്മളുടെ അല്ലെങ്കിൽ ആൾക്കാർ ആൾക്കാരുടെ ചിന്തകളെയും പ്രവൃത്തികളെയും അല്ലെങ്കിൽ പലപ്പോഴും ചിന്തകളെയും ഒക്കെ പറയാൻ ഉപയോഗിച്ച ഒരു കോൺസെപ്റ്റാണ് മനസ്സെന്നുള്ള കോൺസെപ്റ്റ്. ഇപ്പം മനസ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്കൊരിക്കലും ശരീരത്തിൽ കാണിക്കാൻ പറ്റില്ല, ഓ ഇവിടെ എൻ്റെ മനസ്സ്. പണ്ട് നമ്മൾ ഓ ഇവിടെ മനസ്സ്, ഇവിടെ ഹാർട്ടാണ്, മനസ്സല്ല. സോ മനസ്സ് എന്നുള്ളത് ബ്രെയിനാണ്.
Okay.
What we mind is what the brain does എന്നുള്ള ഒരു കാര്യം. അത് നമുക്ക് മേ ബി ഒരു two thousand nineteen nineties nineteen nine nineteen eighties nineteen നയൻറ്റീസിനൊക്കെയുള്ള ശേഷം വന്ന സ്റ്റഡീസിലാണ് ബ്രെയിനിനെ കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കുന്നത്. ഇപ്പം ഒരു കഴിഞ്ഞ പത്ത് വർഷത്തെ ബ്രെയിൻ സ്റ്റഡീസ് അതിനു മുമ്പുള്ള നൂറ് വർഷത്തെ ബ്രെയിൻ അണ്ടർസ്റ്റാൻഡിങ്ങിനേക്കാൾ വളരെ വലുതാണ്. സോ മനസ്സെന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് സംസാര ഭാഷയിൽ എളുപ്പമാണ് മനസ്സ്, മനസ്സിലായോ, മനസ്സിലാക്കി, ആ മനസ്സിലായില്ലേ, അങ്ങനെ പറയും. നമുക്ക് വാക്കുകൾ, ഇപ്പം മൈൻഡ് എന്നുള്ള വാക്ക് എല്ലാ ഭാഷയിലും ഈ മൈൻഡ് കോൺസെപ്റ്റ് ഉണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മളത് മനസ്സിലാക്കേണ്ടത് മൈൻഡ് അല്ല ബ്രെയിൻ ആണ് എന്നുള്ള ഒരു കാര്യമാണ്. സോ ബ്രെയിൻ ഡെവലപ്മെൻ്റ് ആണ് ഇവിടെ ഏറ്റവും പ്രധാനം. അപ്പം മനസ്സിനെ മനസ്സിലാക്കുക എന്നത് ബ്രെയിൻ ഡെവലപ്മെൻറ്റ് എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ള ഒരു കാര്യം അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെയും as a in a language എനിക്ക് പറയാൻ തോന്നുന്നത് അത് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നാണ്. കാരണം അത് നമ്മുടെ ലാംഗ്വേജിൻ്റെ ഡെവലപ്മെൻ്റ് ആണ്. സോ ഒരു സൊസൈറ്റൽ ഡെവലപ്മെൻറ്റ് നമ്മൾ പല സോഷ്യൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ, സോഷ്യലോജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നോക്കുമ്പം ഇപ്പം ഇലക്ട്രിക് ആയിട്ടുള്ള അല്ലെങ്കിൽ മെക്കാനിക്കലായിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ടെക്നിക്കലായിട്ടുള്ള ഡെവലപ്മെൻറ്റും ആദ്യം ഉണ്ടാകും. അതിന് ശേഷമാണ് കൾച്ചറൽ ഡെവലപ്മെൻറ്റ് വരുന്നത്. അപ്പം ലാംഗ്വേജ് മാറാനായിട്ട്, ലാംഗ്വേജിൻ്റെ അകത്തെ വാക്കുകൾ മാറാൻ ഒരുപാട് വർഷങ്ങളും ആയിരത്തിലേറെ വർഷങ്ങൾ എടുത്തേക്കാം. ബട്ട് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ബ്രെയിൻ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. Now പേരൻറ്റിലേക്ക് പേരൻറ്റിങ്ങിലേക്ക് വരുമ്പോൾ ബ്രെയിൻ അണ്ടർസ്റ്റാൻഡിങ്, ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ച് വേണം പേരൻറ്റിങ് പ്രോസസ്സിലേക്ക് ചെയ്യാനായിട്ട്. നൗ പൊതുവേ എത്ര പേര് അല്ലെങ്കിൽ എത്ര പേരൻസ് പേരൻ്റ് ആവാൻ പ്രിപ്പയർഡ് ആയിട്ടാണ് പേരൻറ്റിങ് പ്രോസസ്സിലേക്ക് വരുന്നത് അല്ലെങ്കിൽ അത് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എത്ര പേര് ആ, പലപ്പോഴും ഇപ്പം ഞാൻ കുട്ടികളുടെ കൂടെയും വർക്ക് ചെയ്യുന്നതാണ്. ആ, എൻ്റെ പി എച്ച് ഡി ഏരിയ തന്നെ അഡോളസൻറ്റ് മെൻ്റൽ ഹെൽത്ത് ആയിരുന്നു. നിംഹാൻസിലാണ്, National Institute of Mental Health Neuro Science ബാംഗ്ലൂരിലാണ് ഞാൻ പി എച്ച് ഡി ചെയ്തത്. സോ ഒരു three years full adolescent child psy child adolescent psychiatry ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുന്നത്, ജൂനിയർ കൺസൾട്ടൻറ്റ്, അങ്ങനെയാണ് അവിടുത്തെ ഒരു പോസ്റ്റ് വരിക. സോ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ സെഷൻസിന് വേണ്ടി കാണാറുണ്ട്. നൗ നമ്മൾ ചൈൽഡ് അല്ലെങ്കിൽ ചൈൽഡ് റെയറിങ് പ്രാക്ടീസസ് ഒക്കെ എന്നുള്ളത് ആ, ഒരുപാട് സ്റ്റഡീസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സയൻറ്റിഫിക് അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ട് ഇപ്പം. അപ്പം പലപ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള പേരൻസിനോട് അല്ലെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള പേരൻസിനോട് നമ്മളത് പറയുമ്പം അവരിത് പറയുന്നത് ഇതൊക്കെ വെസ്റ്റിൽ പോസിബിൾ ആണ്, ഇവിടെ പോസിബിൾ അല്ല എന്നുള്ളതാണ്. സി, ഒരു ആ, അൺ- നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ പ്രാക്ടിക്കലി ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം ഏത് രാജ്യത്തുണ്ടായാലും അത് നമുക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കത് പ്രയോജനപ്പെടുന്നുവെങ്കിൽ അത് ഫോളോ ചെയ്യുന്നത് നല്ലതാണ്. ആഹ് എനിക്ക് ആഹ് സന്തോഷമുള്ളൊരു കാര്യം, കുറേ അധികം യങ് പേരൻസ് അവർ പേരൻറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പേരൻറ്റിങ് ട്രെയിനിങ് ഒക്കെ തന്നെ ചെയ്തിട്ട് പേരൻറ്റിങ്ങിലേക്ക് വരുന്നുണ്ട്. സോ നമുക്ക് ആം, അങ്ങനെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ റെസ്പോൺസിബിൾ പേരൻറ്റിങ് എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് വരുമ്പോഴേക്കും കുട്ടികളുടെ ഡെവലപ്മെൻറ്റ് എങ്ങനെയാണ്, ബ്രെയിൻ ഡെവലപ്മെൻറ്റിനനുസരിച്ച് കുട്ടികളുടെ ഡെവലപ്മെൻറ്റ് എങ്ങനെയാണ്, ബ്രെയിൻ ഡെവലപ്മെൻറ്റിനനുസരിച്ച് കുട്ടികളുടെ ബിഹേവിയർ എങ്ങനെയാണ്, അതിനെ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം, അപ്പം അക്സെപ്റ്റഡ് ആയിട്ടുള്ള ബിഹേവിയറിനെ എങ്ങനെ റിവാർഡ് ചെയ്യണം, അൺഅക്സെപ്റ്റഡ് ആയിട്ടുള്ള ബിഹേവിയറിനെ പണിഷ്മെൻറ്റ് ചെയ്താൽ അത് ശരിയാവില്ല. അപ്പോൾ പണിഷ്മെൻ്റ് അല്ലാണ്ട് വേറെ എന്തൊക്കെ മെത്തഡോളജീസ് കൊണ്ടുവന്നിട്ടാണ് അവരെ അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്. അപ്പം അവിടെയാണ് നമ്മൾ ഒരു പേരൻറ്റിങ് പി എം ടി എന്ന് പറയും, പേരൻറ്റ് മാനേജ്മെൻറ്റ് ട്രെയിനിങ് എന്നുള്ള കാര്യങ്ങൾ. സോ നമ്മളൊരു ക്ലിനിക്കൽ സെറ്റിങ്ങിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം ആം, ഒരു ക്ലിനിക്കൽ ഡയഗ്നോസിസ്, അതായത് മെഡിക്കൽ ഒരു ഇൽനെസ് ഉണ്ട് കുട്ടിക്ക്, അല്ലെങ്കിൽ ബിഹേവിയറൽ ഇഷ്യൂ, ബിഹേവിയറൽ പ്രശ്നമുള്ള പെരുമാറ്റ വൈകല്യം എന്നൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളുള്ള ഒരു കുട്ടിക്ക് ആ, ഏ, ഈ ഒരു കുട്ടിയുടെ പേരൻസിനായിരിക്കും നമ്മൾ പി എം ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ആ പോയിന്റിലല്ല സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പേരൻ്റൽ പാറ്റേൺസ് അല്ലെ പേരൻറ്റിങ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഒരു കപ്പിൾ പേരൻ്റ് ആവാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. Now brain development മൂന്ന് ലെവലിലാണ് ആൾക്കാർ ലൈക്ക് സ്റ്റഡീസ് പറയുന്നത്.
ഓഫ് കോഴ്സ് എപ്പോഴും ബ്രെയിൻ ഡെവലപ്പിംഗ് ആണ്. നമുക്ക് പ്രായമാവുന്നവരെ ബ്രെയിനിൻ്റെ സിനാപ്സിസ് ഒക്കെ പുതിയ കണക്ഷൻസ് ഉണ്ടാകും. ഹൗ എവർ ബ്രെയിൻ സ്പേർട്ട്, ഒരു മേജർ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് മൂന്ന് ഉം, ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നതെന്നാണ്. ഒന്ന് മദറിൻ്റെ വൂമ്പിലിരിക്കുന്ന സമയത്ത്, second from birth to almost four four and half years, അത് three and half to four and half എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞൊരു ചെറിയ decline in the amount of development എന്നാണ് പറയുന്നത്. പിന്നെ വരുന്ന സ്പേർട്ട് പ്യൂബർട്ടിയിലാണ്. ആ സ്പേർട്ട് അപ്പം തേർഡ്, ഇപ്പോൾ first while in the womb, second after birth till toddler അല്ലെ ചൈൽഡ്ഹുഡ് എന്നുള്ളത്. പിന്നെ ഒരു പ്രീ അഡോളസെൻസിൽ ഒരു ചെറിയ ഡിക്ലൈൻ ഉണ്ട്, പക്ഷെ പ്യൂബർട്ടിയിൽ ഇപ്പം ആ, കൗമാരപ്രായമാവുമ്പോഴേക്കും ആ ഡെവലപ്മെൻറ്റ്, ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ കംപ്ലീഷൻ നടക്കുന്നത് ഇൻ്റർനാഷണൽ സ്റ്റഡീസും ഇന്ത്യൻ സ്റ്റഡീസും ഒക്കെ പ്രകാരം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴാണ്. Which means നമ്മുടെ ബ്രെയിനിൻ്റെ higher capabilities like cognitive abilities, ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യണം, ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ ഇമ്പൾസിവിറ്റി പോലുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മൾ റാഷ് ഡ്രൈവിംഗ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് ആ ഏജിൽ, ബ്രെയിനിൻ്റെ ആ ഏജിലുള്ളവർ വരും വരായികകൾ ചിന്തിച്ച് ഒരു തീരുമാനമെടുക്കില്ല പലപ്പോഴും.
ഉം ഉം.
അപ്പം ബ്രെയിൻ ഡെവലപ്മെൻറ്റ് അപ്പം ഒരുപക്ഷെ ഒരു മുപ്പത് വയസ്സിലായിരിക്കും അവർ ചിന്തിക്കുന്നത്, ഓ ഞാൻ അന്ന് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്.
ഉം ഉം.
പക്ഷെ when the brain is developing, people will not be able to do that. Of course അവരെ ആ, അവരുടെ പ്രവൃത്തികൾക്ക് റെസ്പോൺസിബിൾ ആക്കാം, പക്ഷെ ഹൺഡ്രഡ് പെർസെൻറ്റ് കുട്ടികൾ മാത്രമല്ല റെസ്പോൺസിബിൾ. അതുകൊണ്ടാണ് നമ്മളവരെ കുട്ടികളെന്ന് പറയുന്നത്. They are younger people. So brain development complete ആകുന്നത് വരെ ഒരു ഗൈഡൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ പേരൻസ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം.
ഓക്കെ. ഉം ഉം.
നൗ നമ്മൾ ഒരു ക്ലിനിക്കൽ പാറ്റേണിലേക്ക് വരുമ്പോൾ ട്രോമ പോലുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒരുപാട് സംസാരിക്കുന്ന ഒരു വിഷയമാണ്.
ഉം ഉം. ഉം.
നൗ അതിൻ്റെ അകത്ത് ഇൻ്റർ ജനറേഷണൽ ട്രോമ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് ആം, ഒരു എനിക്ക് എൻ്റെ ഞാൻ ചെറുതിലെ എന്തൊക്കെയാണോ കണ്ടു പഠിച്ചത് അല്ലെ എൻ്റെ അനുഭവങ്ങൾ അത് ഞാൻ താഴേക്കും പാസ് ചെയ്യുന്നു. ഇൻ്റർ ജനറേഷൻ ലേണിങ്സ് ഉണ്ട്. ഞാൻ ഒരു കുട്ടിയായ ആയ നിലയ്ക്ക് ഞാൻ എന്തൊക്കെയാണ് അനുഭവിച്ചത് അതായിരിക്കും ഞാൻ ആസ് എ പേരൻറ്റ് പേരൻറ്റിങ്ങിലേക്ക് കൊണ്ടുവരിക.
കൊണ്ടുവരിക.
പക്ഷെ നമുക്ക് ആ പാറ്റേൺ ബ്രേക്ക് ചെയ്യാൻ പറ്റും. ഒരു അഡൽട്ടിന്, കുട്ടികളുടെ അല്ല ഉത്തരവാദിത്തം, ഒരു അഡൽട്ടിന് അവർ ഉത്തരവാദിത്വത്തോടു കൂടി പേരൻറ്റിങ്ങിലേക്ക് വരുമ്പം ആ പാറ്റേൺ ബ്രേക്ക് ചെയ്യാൻ പറ്റും. സോ പലപ്പോഴും പല പേരൻസും പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ ആയിരുന്നു, അവരടിക്കുമായിരുന്നു, പിടിക്കുമായിരുന്നു, ദേഷ്യപ്പെടുമായിരുന്നു, ഞങ്ങൾ അങ്ങനല്ല എന്നൊക്കെ പറയുമ്പം അവരനുഭവിച്ചത് തന്നെ അവരുടെ മക്കളിലേക്ക് കൊടുക്കണം എന്നൊരു നിർബന്ധവുമില്ല. സോ അവിടെ ഒരു സൊസൈറ്റൽ ചേഞ്ചിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. പിന്നെ അനിത പറഞ്ഞ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു, പൊതുവെ നമ്മുടെ നോ പറയുന്നു എന്ന് പറഞ്ഞത്, പൊതുവെ നമ്മുടെ സൊസൈറ്റിയിൽ നോ പറയാൻ നമ്മളൊക്കെ വളരെ
നോ അല്ല, പാരൻസ് കുട്ടികളോട് ഇപ്പം എനിക്കൊരു മൂന്ന് വയസ്സുള്ള ഒരു മോനുണ്ട്.
ചില കാര്യങ്ങളിൽ ഞാൻ അവനോട് ഏറ്റവും കൂടുതൽ ഒരു ദിവസം പറയുന്നത് don't do.
Exactly. So അത് പറയണം, പറയണ്ടെന്നല്ല, പറയണം. ഹൗഎവർ അത് അൺഅക്സെപ്റ്റഡ് ആയിട്ടുള്ള ബിഹേവിയർ, ഇപ്പം നമ്മൾ പെരുമാറ്റങ്ങൾ, കുട്ടി പെരുമാറുന്നത് രണ്ട് രീതി, അത് ഓരോ ഏജിനനുസരിച്ച് ഇതിൻ്റെ പെരുമാറ്റങ്ങൾ മാറിക്കൊണ്ടിരിക്കും. സിക്സ് സിക്സ് മന്ത്സിലുള്ള പെരുമാറ്റത്തിന് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതാവില്ല സിക്സ് ഇയേഴ്സിലുള്ള പെരുമാറ്റം. So that's differs. However undesired അല്ലെങ്കിൽ അൺഅക്സെപ്റ്റഡ് ബിഹേവിയേഴ്സ്, ഡിസയേർഡ് അല്ലെങ്കിൽ അക്സെപ്റ്റഡ് ബിഹേവിയേഴ്സിനുള്ള നമ്മളുടെ റെസ്പോൺസിന് അനുസരിച്ച് കുട്ടിയുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുമെന്നാണ് പേരൻറ്റിങ് പേരൻറ്റ് മാനേജ്മെൻറ്റ് ട്രെയിനിങ്ങിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നൗ അവിടെ ഡോണ്ട് പറയേണ്ട സാഹചര്യങ്ങളിൽ don't do തന്നെ പറയണം. പക്ഷെ അല്ലാത്ത സമയത്ത് നമ്മൾ എത്രമാത്രം ലവിങ് ആകുന്നു, നേർച്ചറിങ് ആകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഈ പറഞ്ഞതുപോലെ മനസ്സ് ബ്രെയിൻ ആണ് എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു എന്റേന്നല്ല, കേരളത്തിൽ കുറച്ച് കാലങ്ങളായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നിരി നടന്നുകൊണ്ടിരിക്കുന്ന ഡിസ്കഷനാണ് നമ്മുടെ കുട്ടികളുടെ ബ്രെയിനിന് അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു എന്ന്. സ്കൂളുകളിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര നല്ലതല്ല. ലഹരിയുടെ വാർത്തകളാണ് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ട് അത് കുട്ടികളെ ബാധിക്കുന്നു, അവരിതിൻ്റെ കാരിയേഴ്സ് ആവുന്നു എന്നുള്ളതാണ്. ഏഴാം ക്ലാസ്സുകാരൻ്റെ ബാഗിലും വളരെ നമ്മൾ പല രാജ്യങ്ങളിലും നിരോധിച്ച സിന്തറ്റിക് ലഹരി ഉൽപ്പന്നങ്ങളാണ് കിട്ടുന്നത്.
സോ നമ്മൾ സബ്സ്റ്റൻസിലേക്ക് വരുമ്പോൾ ഒരുപാട് ലെവൽസ് ഉള്ള സബ്സ്റ്റൻസ് ഉണ്ടെന്ന്, ആ ലെവൽ എന്ന് പറയുന്നത് അതിൻ്റെ ഇമ്പാക്റ്റ് എത്രമാത്രം പെട്ടെന്ന് ബോഡിയിൽ പ്രവർത്തിക്കുന്നു എന്നനുസരിച്ചുള്ള കുറേ കാറ്റഗറീസ് അങ്ങനെയൊക്കെ ഉണ്ട്. അതിൽ സിന്തറ്റിക് നോൺ സിന്തറ്റിക് എന്നുള്ളൊരു വേരിയേഷൻ ചിലപ്പം നാച്ചുറൽ ഡ്രഗ്സ് കുറേ കൂടെ പൊട്ടൻ്റ് ആയിരിക്കാം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഡ്രഗ്സ് കുട്ടികളിൽ എത്തുന്നത് എങ്ങനെയെന്നുള്ളൊരു സോഷ്യൽ ആസ്പെക്റ്റ് പ്രധാനമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. Now drugs ഇപ്പം പെഡ്ലേഴ്സായിട്ട് കുട്ടികൾ അത് കാരിയേഴ്സായിട്ടാകുന്നുവെങ്കിൽ അത് ഡെഫിനറ്റായിട്ടും അതിൻ്റെ സോഷ്യൽ ആസ്പെക്റ്റ്, ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി വളരെ വലുതാണ്. കുട്ടിയുടെ ഉത്തരവാദിത്തം നമുക്കങ്ങനെ പറയാൻ പറ്റില്ല.
പക്ഷെ നമുക്കൊക്കെ, ഞാനൊക്കെ എൻ്റെ ഒരു ചെറുതില് സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഒരാളോട് നമുക്ക് പൊതുവേ അങ്ങനെ ഭയപ്പെടണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, എന്നാൽ പോലും നമുക്കൊരു പേടി ഉണ്ടാവും.
നൗ
ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളിൽ തീരെ പേടിയില്ല എന്നുള്ളൊരു സംഗതി ഉണ്ടോ? അവർ അവർക്ക് നിർബന്ധമില്ല, പക്ഷെ ഇത് ഞാൻ ചെയ്യരുത്, ഇതൊരു ഒരു ക്രൈം ആണെന്നോ ഒരു സീരിയസ്നെസ് ഇല്ലായ്മയോ?
പേടിക്കണം എന്ന് നിർബന്ധമില്ലല്ലോ. ഹാ, പേടി എന്നുള്ളത് സി അത് മൊറാലിറ്റിയുടെ ഒരു കോൺസെപ്റ്റാണ്. നമ്മൾ ഇല്ല, സി ഞാൻ as A professional morality പറയാനിരിക്കുന്ന ആളല്ല.
Okay okay okay
okay, so മൊറാലിറ്റിയിലേക്ക് ഞാൻ വരുന്നില്ല.
okay
however ഇപ്പം നമ്മൾ നമ്മളുടെ ഒരു ഡെവലപ്മെൻറ്റ്, അതായത് ഈ സബ്സ്റ്റൻസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അല്ലാണ്ട് തന്നെ ആസ് എ സൊസൈറ്റി നമ്മൾ ടെക്നോളജിക്കലി ഭയങ്കര ഇംപ്രൂവ്ഡ് ആണ്. ഞാൻ മുമ്പേ സോഷ്യളോജിക്കൽ ആസ്പെക്റ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്. നമുക്ക് ഇപ്പോൾ കൾച്ചറൽ ലാഗ് എന്ന് പറയുന്ന കുറേ കോൺസെപ്റ്റൊക്കെ ഉണ്ട് സോഷ്യോളജിയിൽ. അതായത് ഇപ്പോൾ ടെക്നോളജി പെട്ടെന്ന് മാറും, ആൾക്കാരതിനനുസരിച്ച് കുറച്ചുകൂടെ പതുക്കെ, അല്ലെങ്കിൽ ആൾക്കാരുടെ അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ പതുക്കെയാണ് എന്നുള്ളത്. നൗ കുട്ടികൾ ഇപ്പം ഒരു ആ, ഇപ്പം മൂന്ന് വയസ്സുള്ളൊരു കുട്ടി അല്ലെ ഇപ്പം പത്ത് വയസ്സായിട്ടിരിക്കുന്ന ഒരു കുട്ടി ജനിച്ച് വീണത് ടെക്നോളജിക്കലി ഹൈലി ഡെവലപ്മെൻ്റ് ആയിട്ടുള്ള ഒരു ഒരു സൊസൈറ്റിയിലാണ്. അവർക്ക് അവർ ഹാൻഡ്സ് ഓൺ ആണ് ടെക്നോളജിയിലെല്ലാം തന്നെ. അപ്പം വളരെ പാസ്റ്റ് ഫാസ്റ്റ് പേസ്ഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും അവരുടെ എക്സ്പീരിയൻസിൽ വരുന്നു എന്നുള്ളതാണ്. Now brain ലെവലിൽ അത് നോക്കുമ്പം ബ്രെയിനിൻ്റെ റിവാർഡ് പാത്വേസ് അല്ലെങ്കിൽ പ്ലഷർ പാത്വേസും ഒക്കെ പെട്ടെന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സോഷ്യൽ സിറ്റുവേഷനിലേക്കാണ് ഈ കുട്ടികൾ ജനിച്ചു വീണിട്ടുള്ളത്. അപ്പം നമ്മൾ നമ്മളെ വെച്ച് കമ്പയർ ചെയ്യുമ്പം നമ്മളിരുന്നത്, like if I am like forty years old അല്ലെങ്കിൽ തേർട്ടി ഇയേഴ്സ് ഓൾഡ് ഉള്ള ഒരാൾ മുപ്പത് വർഷം മുന്നത്തെ കാര്യം, ഇരുപത് വർഷം മുന്നത്തെ കാര്യമല്ല ഇപ്പോൾ ടെക്നോളജിക്കലി പോലും. സോ അത് ബ്രെയിനിന് ആ പാറ്റേൺ, ഇപ്പം ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ പോലുള്ള പാറ്റേൺസ് കുട്ടികളെ കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെയും എഫക്റ്റ് ചെയ്യുന്നുണ്ട്.